മലയാള സിനിമാ സീരിയൽ ലോകത്ത് തിളങ്ങി നിൽക്കുന്ന താരങ്ങൾ കൊച്ചിയിലോ തിരുവനന്തപുരത്തോ വെച്ച് നടന്നാൽ മാത്രം സഹപ്രവർത്തകർ കാണാനെത്തുകയും മറ്റ് ദൂരസ്ഥലങ്ങളിലാണെങ്കിൽ പൊതുവെ ആരും കാണാനെത്താതിരിക്കുന്നതും പതിവാണ്. ഇപ്പോഴിതാ നടി മീനാ ഗണേഷും മരണത്തിനു കീഴടങ്ങിയപ്പോൾ സംഭവിച്ചത് അതുതന്നെയാണ്. മലയാള സിനിമാ ലോകത്തു നിന്നും രണ്ടേ രണ്ടു നടന്മാർ മാത്രമാണ് നടിയെ അവസാനമായി കാണുവാനും കുടുംബത്തെ കണ്ട് സങ്കടത്തിൽ പങ്കുചേരാനും എത്തിയത്. വില്ലനായും സഹനടനായുമെല്ലാം സിനിമകളിൽ തിളങ്ങുകയും ബോഡി ബിൽഡറും അതോടൊപ്പം സബ് ഇൻസ്പെക്ടർ ജോലിയിൽ നിന്നും വിരമിക്കുകയും ചെയ്ത നടൻ അബു സലീമും സിനിമാ സീരിയൽ നടനായ ശിവജി ഗുരുവായൂരും മാത്രമാണ് നടി മീനയുടെ വീട്ടിലെത്തി അവസാന നോക്കു കണ്ടത്. ഒട്ടനേകം സാമൂഹ്യ രാഷ്ട്രീയ പ്രമുഖരും നടിയെ അവസാന നോക്കു കാണുവാൻ എത്തിയിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് ഷൊർണൂരിലെ ഈ കൊച്ചു വീട്ടിലേക്ക് നടിയുടെ മൃതദേഹം എത്തിച്ചത്. രണ്ടു മക്കളും അമ്മയുടെ മൃതദേഹത്തിനരികെ തന്നെയുണ്ടായിരുന്നു. അമ്മയെ അവസാന നോക്കു കാണാൻ എത്തിയവരോട് സംസാരിച്ചും അമ്മയുടെ ഓർമ്മകൾ പങ്കുവച്ചും മകനായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്.